മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണി കരുണയുടെ വീട്ടിൽ നിന്ന് നേരെ വരുന്നത് കമലേശ്വരത്തേക്കാണ്. അപ്പോൾ അവിടെ കണ്ണനും മഹാലക്ഷ്മിയും നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും വലിയ ക്രിമിനലായ നിന്നെ ഇനി എൻ്റെ ഓഫീസിലോ എൻ്റെ വീട്ടിലോ നിർത്താൻ എനിക്ക് പറ്റില്ല. പണ്ടേ നിന്നെ ഇവിടുന്ന് പുറത്താക്കേണ്ടതായിരുന്നു. നിനക്ക് ഞാൻ ലക്ഷത്തിന് മേൽ ശമ്പളം തരുന്നുണ്ട്. എന്നിട്ട് നീ കള്ളപ്പണത്തിൻ്റെ ഇടപാടിന് പോയി. എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ അച്ഛനും നേരായ മാർഗത്തിലൂടെയാണ് ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്. എൻ്റെ അമ്മയും അതുപോലെ തന്നെയായിരുന്നു. അപ്പം നീ ഈ തെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഇനി നിന്നെ എൻ്റെ ഓഫീസിൽ നിർത്തിയാൽ അത് എൻ്റെ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കും. അതുകൊണ്ട് ഇനി നീ എൻ്റെ ഓഫീസിൽ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഈ വീട്ടിലേക്കും നീ ഇനി വരേണ്ട കാര്യമില്ല എന്നൊക്കെ കണ്ണൻ പറയുന്നു. ഇത് കേട്ട് മഞ്ജുവും ദുർഗയൊക്കെ ഭയങ്കര വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഞാനപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം നീ എൻ്റെ ഓഫീസിൽ നിന്നും ജോലി രാജിവെച്ച് പോയിക്കൊള്ളണം എന്നൊക്കെ കണ്ണൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കരുണേനെയും പ്രതാപനെയാണ്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തായാലും ഇനി അയാളെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കയറ്റില്ല. കാരണം നാട്ടുകാരെല്ലാവരും അറിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോലും പോകാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ് എത്തിയേക്കണേന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇനി നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാനൊക്കില്ല. ഓരോരുത്തർ പരിഹസിച്ച് ചിരിക്കുകയാണ് കാണുമ്പം. ഇവിടെ വേലക്കാരിയെ കൂട്ട് കഴിഞ്ഞവൾക്ക് നല്ല ജീവിതം കിട്ടി, എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ഇതുപോലൊരവസ്ഥയും വന്നു എന്നൊക്കെ പറയണു. പിന്നീട് ഇവരറിയുന്നുണ്ട് ഉണ്ണിയെ കമലേശ്വരത്തിൽ നിന്നും കണ്ണൻ ഇറക്കി വിട്ടു എന്ന്. അപ്പോൾ അവർ ദുർഗേനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉണ്ണീനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? അപ്പോൾ ഉണ്ണീനെ കണ്ണൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടെങ്കിൽ ഈ വീടും കണ്ണൻ്റെ പേരിലായിരിക്കുമല്ലോ എന്ന് ചോദിക്കുമ്പം ദുർഗയ്ക്കും മഞ്ജുവിനും ആകെ സങ്കടമാവുന്നുണ്ട്. അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, എനിക്ക് രണ്ട് തെറ്റ് പറ്റി. ഒന്ന്, നിങ്ങളെ വിശ്വസിച്ചു. രണ്ടാമത്, എൻ്റെ മകളെ ഇങ്ങോട്ട് വിവാഹം കഴിച്ചയച്ചു. എൻ്റെ മോളിവിടെ മഹാറാണിയെക്കുട്ടി ജീവിക്കുമെന്ന് കരുതിയാണ് ഇങ്ങോട്ട് വിവാഹം കഴിച്ചയച്ചത്. ഇപ്പം അവളുടെ ഭർത്താവിന് യാതൊരു ഗതിയില്ലാത്തവനാണെന്നറിയുന്നു. പിന്നെ രണ്ടാമത്തെ തെറ്റ്, മഹാലക്ഷ്മിയെ ഇങ്ങോട്ട് ഞാൻ കെട്ടിച്ചു വിട്ടു. എൻ്റെ മകൾക്ക് ദാസ്യവേല ചെയ്യുമെന്ന് ഓർത്താണ് ഞാൻ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ട് അവളിപ്പം മഹാറാണിയെക്കുട്ടി ജീവിക്കുന്നു. എൻ്റെ മകളാണെങ്കിൽ ഒന്നുമില്ലാത്തവൻ്റെ ഭാര്യയായിട്ടും ജീവിക്കുന്നു. ആ തെറ്റ് ഞാൻ തിരുത്താൻ പോവുകയാണ്. പിന്നെ എൻ്റെ മകളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അതിനെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് എൻ്റെ മകളാണ്. എൻ്റെ മകൾ എന്തു പറഞ്ഞാലും ഞാനത് സമ്മതിക്കും എന്നൊക്കെ പ്രതാപൻ ദുർഗയോടൊക്കെ പറയുമ്പോൾ ദുർഗയ്ക്ക് ആകെ അടി കൊണ്ടതുപോലെ ആകുന്നുണ്ട്. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് ഉണ്ണിയെ കാണണ്ട. നിങ്ങൾ ഇതുവരെയും ഇതിനെക്കുറിച്ചൊരു സൂചന പോലും തന്നില്ല. ഈ സ്വത്തുക്കളെല്ലാം കണ്ണൻ്റെ പേരിലാണെന്ന് നിങ്ങൾ സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തേനെ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ അവിടുന്ന് പോകുന്നു. പിന്നീട് അനന്തും ലേഖയും കൂടെ കൂടി കണ്ണൻ്റെ ഓഫീസിലേക്ക് വരാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകുമ്പോൾ എന്തായാലും ഒന്നോ രണ്ടോ ആഴ്ച എനിക്കവിടെ താമസിക്കേണ്ടി വരും. ആ സമയത്ത് ഈ ഓഫീസിൽ ആരും ഇല്ലാതെ പോകാൻ എനിക്ക് പറ്റില്ല. ഒന്നാമത് ഓഫീസ് നിറച്ചും കള്ളന്മാരാണ്. ഞാനിപ്പം രണ്ട് കള്ളന്മാരെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കള്ളന്മാരെല്ലാവരും കൂടെ കൂടി ഒത്തുചേർന്ന് എന്നെ തിരിച്ച് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഓഫീസിൽ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണമെന്ന് പറയുമ്പം അനന്തും ലേഖയും പറയുന്നുണ്ട്, അത് ഞങ്ങൾ ഏറ്റവും ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ഇവിടെ നിൽക്കുകയും ചെയ്തോളാം. കണ്ണേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ ലേഖ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണി ഓഫീസിൽ നോക്കിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും അനന്തുവിനോട് ചെയ്യാൻ പറയുന്നുണ്ട്.
പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ ഒരു മാസമല്ല ഒരു വർഷം വേണമെങ്കിൽ എനിക്ക് തോമസ് ഡോക്ടറുടെ അടുത്ത് കിടക്കണേന് ഒരു കുഴപ്പമില്ല. എൻ്റെ ഈ സ്ഥാപനങ്ങൾ ആര് നോക്കുമെന്നുള്ള വിഷമത്തിലാണ് ഞാൻ ഇത്രയും നാളും പോകാൻ മടിച്ചിരുന്നത് എന്നൊക്കെ പറയണു. ആ സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, അപ്പോൾ കണ്ണേട്ടനക്ക് എന്നെ വിശ്വാസമില്ലേന്ന് ചോദിക്കുമ്പം തന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, ഞാൻ തോമസ് ഡോക്ടറുടെ അടുത്ത് കിടക്കുമ്പോൾ എന്തായാലും കൂടുതൽ സമയം താൻ അവിടെ തന്നെയായിരിക്കുമെന്ന് എനിക്കറിയാം. എന്നെ അവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് താൻ എന്തായാലും ഓഫീസിൽ വന്നിരിക്കൂല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേഹയും അനന്തും ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കതൊരു സമാധാനമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണീനെ മേഘനാഥനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരെയും ഓഫീസിൽ നിന്ന് കണ്ണൻ പുറത്താക്കിയത് കൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ചേർന്ന് വേറെ പ്ലാനുകൾ അറേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്നെ ജോലിയിൽ നിന്നൊക്കെ കണ്ണൻ പുറത്താക്കിയല്ലോ, അപ്പോൾ കണ്ണനേക്കാളും വലിയ ഉയർന്ന നിലയിൽ തന്നെ നീ എത്തണം. അതിനുവേണ്ടി നിന്നെ ഏത് കേസിനാണോ പോലീസ് പിടിച്ചത് ആ കാര്യം തന്നെ നമുക്ക് ചെയ്യാം. അത് ചെയ്ത് കണ്ണനേക്കാളും വലിയ കോടീശ്വരനാവാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി മേഘനാഥൻ്റെ വർത്താനവും കേട്ട് ഉണ്ണി കൂടുതൽ അപകടത്തിലേക്ക് പോകാനാണ് സാധ്യത. കാരണം കണ്ണനിപ്പോൾ ഉണ്ണിയെ ഇറക്കി വിട്ടതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് ഭയങ്കര വിരോധമാണല്ലോ കണ്ണനോട്. ആ ഒരു ഇതിലൊക്കെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രൊമോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.